ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ നമ്മുടെ പിങ്കി പിങ്കി ആണെങ്കിൽ ആകെ ആരിശ്യം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. നയനയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം. കാരണം അർജുനോട് കൂടുതൽ അടുക്കുന്നത് പിങ്കിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഹാ, അതാണ് ഏറ്റവും വലിയ മെയിനായ കാരണം. അങ്ങനെ അവിടെ കുറേയൊക്കെ പ്രതികരിച്ച് തുടങ്ങി നമ്മുടെ പിങ്കി. പക്ഷേ എന്നിട്ട് പോലും നയന അതൊന്നും കാര്യമാക്കാതെ വീണ്ടും അർജുൻ്റെ മേല് മെക്കിട്ട് മെക്കിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ നന്ദ അതെല്ലാം കാണുന്നത്. അപ്പൊ നന്ദ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദ പറയുകയാണ്, ഇത് കുറച്ച് ഓവറായി പോകുന്നുണ്ട് കേട്ടോ നയന. കാരണം നമ്മള് അവ രണ്ടുപേരെയും വേർപിരിക്കാനല്ല നോക്കുന്നത്, അടുപ്പിക്കാനാണ്. പക്ഷേ നീ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങളെല്ലാം കുറച്ച് ഓവറാവുന്നുണ്ട്, ഇനി ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇത് കേട്ട നയനയാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഹാ, അർജുനെയും പിങ്കിയെയും ഒന്നിപ്പിക്കാനല്ല പിരിക്കാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. കാരണം എനിക്ക് അർജുനെ വേണം, എനിക്ക് അർജുനെ ഇഷ്ടമാണ്, അർജുനിൽ നിന്ന് എനിക്കിനി പിന്മാറാനായിട്ട് പറ്റില്ല എന്നൊക്കെ നയനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ നന്ദയോടൊരു വാക്കും പറഞ്ഞുകൊണ്ട് നയന ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും അർജുൻ അറിയുന്നുമില്ല. അങ്ങനെ അർജുൻ്റെ അടുത്തേക്ക് കൂടു ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നയന. ഈ പിങ്കി ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അർജുനെ കൊണ്ട് കഴിക്കാൻ സമ്മതിക്കില്ല, താനുണ്ടാക്കിയ ഭക്ഷണം മാത്രമേ കഴിപ്പിക്കാനായിട്ട് സമ്മതിക്കുള്ളൂ. അങ്ങനെ കൂടുതൽ അപ്പോൾ കൂടുതൽ അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയാണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുന്നു. അപ്പോൾ ടെൻഷനിൽ നിൽക്കുന്ന നന്ദയോട് നമ്മുടെ ഗൗതം ചോദിക്കണം, എന്താ നന്ദ എന്ത് പറ്റി, എന്തിനു ടെൻഷൻ അടിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പേടിയാവുന്ന ഗൗതം സാർ, കാരണം ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, പിങ്കിയെയും അർജുനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഒരു കളി കളിക്കണമെന്ന്. അത് നയനയാണ് ഏർപ്പ ഏർപ്പാടാക്കിയതെന്നും ഞാൻ ഗൗതം സാറോട് പറഞ്ഞില്ലായിരുന്നോ. പക്ഷേ അവളുടെ ഓരോരോ പ്രവൃത്തികൾ കാണുമ്പോൾ അവള് അർജുനെ കൈക്കലാക്കാൻ നോക്കുന്നു എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, ആ ഞാനപ്പറേ പറഞ്ഞില്ലേ നന്ദ ഇതൊന്നും വേണ്ട എന്ന്, കാരണം ചക്കിനെ വെച്ചത് കൊക്കിന് കൊള്ളൂന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ താനെന്താ പറഞ്ഞത്? ഏയ് അങ്ങനെയല്ല, അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ എന്തായി? പക്ഷേ എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്. കാരണം ഇനി നമ്മൾ ഈ കാര്യത്തിൽ ഇടപെട്ട് ഇടപെട്ട് നയന അർജുനെ കൊണ്ട് പോകുമെന്നാണ് ഇപ്പൊ എൻ്റെ സംശയം എന്നും നന്ദ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, കാരണം അർജുൻ അങ്ങനൊരു വ്യക്തിയല്ല, അവൻ്റെ മനസ്സ് മാറ്റാനൊന്നും ആർക്കും പറ്റില്ല. അവൻ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ അയാളെ തന്നെ ഇഷ്ടപ്പെടുകയുള്ളൂ. അല്ലാതെ ഒരാള് വേറൊരാള് ജീവിതത്തിലേക്ക് കയറി എന്ന് വിചാരിച്ച് അയാളുടെ കൂടെ പോകുന്നൊരു വ്യക്തിയല്ല അർജുൻ എന്ന് ഗൗതം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ആയാൽ മതിയായിരുന്നു. പക്ഷേ ഇനി നയനയെ തിരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്നൊരു പിങ്കി അരിശം പിടിപ്പിക്കാൻ വേണ്ടി തന്നെ ആ അർജുനോട് കൂടുതൽ അടുത്തോണ്ടിരിക്കുകയാണ്. ഹാ പിങ്കി എത്ര സ്നേഹത്തോടെയാണെന്നറിയാമോ ഓരോരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ആ ഭക്ഷണം പോലും ഈ അർജുനെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് നയന സമ്മതിക്കുന്നില്ല. അതെന്താണ് അപ്പം മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഇത് താനെന്താന്ന് വെച്ചാൽ ചെയ്തോ, താൻ തന്നെയല്ലേ അവളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, ഇപ്പോ താൻ തന്നെ വേണത് പരിഹരിക്കാനായിട്ട്, അല്ലാതെ വേറെ ആർക്കും ഇത് പരിഹരിക്കാനായിട്ട് പറ്റില്ല എന്ന് അവിടെ പറയുകയാണ്. ആ ശരിയാണ്, എനിക്ക് ഏതായാലും നയനയെ കണ്ടേ മതിയാവുള്ളൂ, നയനയോട് കൂടുതൽ സംസാരിക്കണം. അവരെല്ലാം ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമയം തന്നെ നയനയാണെങ്കിൽ അർജുനെ കൈയടക്കണം കൈയടക്കണം എന്ന ഒറ്റ ചിന്ത. അപ്പോൾ പിങ്കി ആണെങ്കിൽ നയനയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത. ആ പിങ്കിക്ക് ഒരു മനസ്സും വരുന്നില്ല ഇപ്പൊ അവിടെ നിന്ന് പോകാനും അർജുനെ ഡിവോഴ്സ് ചെയ്യാനും. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അർജുനോട് പിങ്കിക്ക് സ്നേഹമുണ്ട്, പക്ഷേ അത് പുറത്ത് കാണിക്കാനായിട്ട് പിങ്കിക്ക് പറ്റുന്നില്ല. ഇപ്പോ തന്നെ വിട്ട് അയാൾ പോകുമെന്ന് അറി ആയി കഴിഞ്ഞപ്പോഴേക്കും തനിക്കത് സഹിക്കാനും പറ്റുന്നില്ല. ഇതാണ് ശരിക്കും യഥാർത്ഥത്തിൽ നടക്കുന്നത്. അങ്ങനെ പിങ്കി ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പക്ഷേ നയനയാണെങ്കിൽ അർജുൻ്റെ തോളിൽ കയറിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അർജുനന് ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ്. ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നയന അങ്ങോട്ട് വരികയാണ്. ആഹാ അർജുൻ അർജുൻ ഭക്ഷണം കഴിക്കുകയാണെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, എങ്കിലേ ഞാനൊരു കാര്യം ചെയ്യട്ടെ അർജുൻ, ഇന്ന് ഞാൻ അർജുന് വാരി തരട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടിപ്പോയി. നീയോ, നീ എന്തിനാ വാരി തരുന്നത്? ഞാൻ വാരി കഴിച്ചില്ല. പറ്റില്ല, ഞാൻ അർജുന് വാരത്തൊന്നെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വാരത്തുന്നത് കഴിച്ചാൽ മതി അങ്ങോട്ട്. അർജുന് വേണ്ടെന്ന് പറഞ്ഞിട്ടും ഈ നയനയാണെങ്കിലും മെക്കിട്ട് കയറാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ നയന വാരി വാരി കൊടുക്കുകയാണ് അർജുന്. അർജുന് വായം പൊളിക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ട ലക്ഷ്മിയാണെങ്കിൽ താടിക്കും കൈയും കൊടുത്തിങ്ങ് നിൽക്കുകയാണ്. ദൈവമേ, എന്തെല്ലാമാണ് ഈ കാണുന്നത്, ഇവൾക്കിത് എന്തിൻ്റെ കേടുണ്ടായിട്ടാണ്? ഇത് കണ്ട നന്ദയ്ക്കും അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഈ നയന അർജുന് വാരി കൊടുക്കുന്നത്. പക്ഷേ ഇത് കണ്ട നമ്മുടെ പിങ്കിയുടെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. പിങ്കിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അവളെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിച്ചു കീറാനുള്ള അരിശമാണ് പിങ്കിക്കുള്ളത്. പക്ഷേ അവിടെ തന്നെ നമ്മുടെ പിങ്കി പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ വേറൊരു പെണ്ണ് ഇടപെടുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന്. ഇഷ്ടമല്ല എന്നുള്ളൊരു കാര്യം അവിടെ പിങ്കി തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതും അർജുൻ്റെ അമ്മയോട് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഭാര്യയായിട്ടുണ്ട് ഇവിടെ. ആ സമയത്ത് പുറത്തുനിന്ന് വന്ന വന്ന ഒരു പെണ്ണ് എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് എന്ന് നമ്മുടെ പിങ്കി പറഞ്ഞ കാര്യങ്ങളാണ്.
അവിടെ മുന്നേറ്റ മുന്നേറ്റ് നിൽക്കുന്നത്. അപ്പോൾ നന്ദയ്ക്ക് ഇത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നന്ദ നേരെ നയനടുത്തേക്ക് ചെല്ലുകയാണ്. നയന, എന്ത് പരിപാടിയാണ് നീ കാണിക്കുന്നത്? കളിച്ച് കളിച്ച് നീ എന്താ കൂടുതൽ കയറി കളിക്കുകയാണോ? എന്താ നന്ദ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറ്റി, കാരണം അർജുന് ഭക്ഷണം വാരി കഴിക്കാൻ അറിയാം, അത് നീ വാരി കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ നിന്നോട് കൂടുതൽ അർജുനോട് അടുക്കാൻ പറഞ്ഞു, അത് ശരി തന്നെയാണ്. പക്ഷേ ആ കാര്യത്തിൽ നീ കൂടുതൽ മുതലെടുക്കാൻ നിൽക്കരുത് നയന. ഇത് ഇടുമ്പോഴേക്കും ആഹാ അത് കൊള്ളാലോ, ഞാനിപ്പോ അർജുന് ഭക്ഷണം വാരി കൊടുത്തെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? സ്വന്തം ഭാര്യയിൽ നിന്ന് ഒരു സ്നേഹവും അർജുന് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഞാനെങ്കിലും ഇത് ചെയ്യണ്ടേ? എന്നോട് ഒന്നും ചെയ്യണ്ട, ഒന്നും പ്രവർത്തിക്കണ്ട എന്നൊന്നും അർജുൻ പറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് അർജുന് സന്തോഷമാണ്. അർജുന് സന്തോഷമായ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ കാരണം അർജുൻ്റെയും പിങ്കിയുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പിന്നെ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. ഈ അളകനന്ദയുടെ തനി സ്വഭാവം നീ മനസ്സിലാക്കും. ഹാ നന്ദ, എൻ്റെ അടുത്ത് വേണ്ട ഭീഷണിപ്പെടുത്തല്. കാരണം നീ പറഞ്ഞു എന്നോട് കൂടുതൽ അടുക്കാനായിട്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഇനി ഞാൻ അർജുനെ കൊണ്ടേ പോകുള്ളൂ. എനിക്ക് അർജുനെ മറക്കാനായിട്ട് പറ്റില്ല. ഹാ ഇവനെ ഞാൻ നേരത്തെ സ്നേഹിച്ചിരുന്നതാണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം അവൻ എനിക്ക് കല്യാണം കഴിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഇപ്പോ അർജുന് പിങ്കിയെ ഇഷ്ടമല്ല, പിങ്കിക്ക് അർജുനെ ഇഷ്ടമല്ല. പിന്നെ നീ എന്തിനാണ് നന്ദ ഇവ രണ്ടുപേരെയും ഒന്നിപ്പിക്കാനായിട്ട് നോക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. അവന് ഇഷ്ടപ്പെടുന്നത് ആരെയാണോ അവരുമായിട്ട് ജീവിക്കട്ടെ എന്നേ. അതല്ലേ ഒരു ജീവിതത്തില് സന്തോഷം തരുന്ന കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് കൂടുതലൊന്നും നീ സംസാരിക്കാൻ നിൽക്കണ്ട. എനിക്കിനി അർജുനെ മറക്കാനായിട്ട് പറ്റില്ല. അവന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. ഏതായാലും പിങ്കി ഇവിടുന്ന് ഡിവോഴ്സായി പോകാനാന്നാ പറയുന്നത്. പോകട്ടെ, ഇഷ്ടമില്ലാത്ത ഒരാളുടെ ഒപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഡിവോഴ്സായി പോകുന്നതല്ലേ എന്ന് പറയുകയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നന്ദയാണെങ്കിൽ ആ കാര്യത്തിൽ കയറി നീ ഇടപെടാൻ നിൽക്കണ്ട, അർജുന് ഇപ്പോഴും ഇഷ്ടം അത് പിങ്കിയെ തന്നെയാണ്. ഹാ നമുക്ക് കാണാലോ, നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം, ഇനി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും കുടുംബത്തിലെ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ ഈ അർജുൻ്റെ അടുത്ത് കൂടുതൽ നയന കൂടുതൽ കളിക്കാൻ കളി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് പിന്നെ പിടിച്ചു നിൽക്കാനായിട്ടില്ല. അപ്പൊ പിങ്കി അവിടെ പൊളിച്ചെടുക്കുകയാണ്. നയന നീ എന്താ കാണിക്കുന്നത്? പെൺപിള്ളേ പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ കുറച്ച് അടക്കവും ഒതുക്കവും ഒക്കെ വേണം, അല്ലാതെ കുടുംബത്തിൽ നല്ല കുടുംബത്തിൽ പിറക്കാത്ത സ്വഭാവമൊന്നും കാണിക്കാനായിട്ട് നിൽക്കരുത് എന്ന് നയനയോട് ഭയങ്കരോടും തല്ലുപിടിക്കുകയാണ്. ഇത് കേട്ട നയനയാണെങ്കിൽ അങ്ങോട്ടും തല്ലുപിടിക്കുകയാണ്. കാരണം ഒന്നിനൊന്നും മെച്ചം എന്ന രീതിയിലാണ് ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു അർജുൻ. അപ്പൊ അർജുൻ ആണെങ്കിൽ എന്താ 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 ഇവിടെ പ്രശ്നം, എന്തിനാ ഇങ്ങനെ തല്ല് പിടിക്കുന്നത്? പിങ്കി നിനക്ക് ഇപ്പോഴെങ്കിലും എന്നെ വെറുതെ വിട്ടൂടെ? ഈ ഇതിലും എൻ്റെ ജീവിതത്തിൽ ശല്യം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് നീ വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ നയനയാണ് മഹാ മഹാൻ എന്നാണ് നമ്മുടെ അർജുൻ കരുതിയിരിക്കുന്നത്. പക്ഷേ പിങ്കി അവിടെ പിങ്കി പിങ്കിയെ ഒരുപാട് ഷൗട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി പറയുകയാണ്, ഓഹോ ഞാനിവിടെ ഭാര്യയായിട്ടുണ്ട്, ആ സമയത്ത് എന്തിനാണ് ഇവള് നിങ്ങളുടെ കാര്യം നോക്കുന്നത്, നീ എൻ്റെ കാര്യം നോക്കുന്നില്ലല്ലോ. അപ്പൊ നയനെ നോക്കിയെന്ന് വിചാരിച്ച് എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്? നയന എൻ്റെ കാര്യത്തിൽ ഇടപെടും, അത് ഇടപെടാനുള്ള ഇത് ഞാൻ കൊടുത്തിട്ടുമുണ്ട്, അതിൽ നീ കയറി ഇടപെടാൻ നിൽക്കണ്ട. അപ്പൊ അർജുൻ്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു വർത്തമാനം നമ്മുടെ പിങ്കി ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിങ്കിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. നയനയ്ക്ക് ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ ആഹ്ലാദവും തോന്നുകയാണ്. പക്ഷേ പോകെ പോകെ ഭയങ്കരമായിട്ടും വഷളായി തുടങ്ങിയാണ്. അപ്പോഴാണ് അർജുൻ്റെ അമ്മ ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. കാരണം ഇവളെ ഞാനാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, എന്നിട്ട് ഇവള് എനിക്കിട്ട് തന്നെ പാരയാണോ? അങ്ങനെ അർജുൻ്റെ അമ്മ നേരെ നയനടുത്ത് ചെല്ലുകയാണ്. നയന, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാനാണ്, പക്ഷേ ചില ഉദ്ദേശങ്ങളുമായിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് വിചാരിച്ച് അത് മുതലെടുക്കാനായിട്ട് നിൽക്കരുത് എന്ന് പറയുകയാണ്. പക്ഷേ അർജുൻ്റെ അമ്മയെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നയന സ്വരം ഉയർത്താനായിട്ട് തുടങ്ങി. അപ്പോ ആ ഇന്ത്യവരത്തില് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ആ അർജുൻ്റെ അമ്മയും നയനയെ കൊണ്ടുവന്നത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ നല്ലൊരു കാര്യം ഇപ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് അവിടെ തീരാനായിട്ട് പോവുകയാണ്. ഇനി അറിയേണ്ടത് നമ്മുടെ അർജുൻ്റെ തീരുമാനം തന്നെയാണ്. പക്ഷേ ഒരിക്കലും അർജുൻ നയനയെ കെട്ടാനായിട്ട് പോകുന്നില്ല. പിങ്കിക്ക് ഇത്രയൊക്കെ ചെയ്തിട്ടും പിങ്കിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും അർജുൻ പിങ്കിയെ സ്നേഹിക്കുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ചയിൽ ഇനി അടിപൊളി എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.